അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3088. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പിശാചിൻ്റെ ഒരു മുന്നറിയിപ്പിനെ കുറിച്ചാണ്. അതിന് അള്ളാഹുവിൻ്റെ മറുപടി. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ശൈത്വാന ഖാല, നിശ്ചയം പിശാജ് പറഞ്ഞിട്ടുണ്ട്, ഇബ്ലീസ് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? വഇസ്സതിക യാ റബ്ബ്, റബ്ബേ നിന്റെ ഇസ്സത്തിനെ തന്നെയാണ് സത്യം. ലാ അബ്റഹു ഉഗ്വി ഇബാദക്, നിന്റെ അടിമകളെ ഞാൻ പിഴപ്പിച്ചുകൊണ്ടേയിരിക്കും. മാദാമത് അർവാഹുഹും ഫി അജ്സാദിഹിം, അവരുടെ ശരീരത്തിൽ അവരുടെ ആത്മാവുള്ളിടത്തോളം കാലം, ജീവനുള്ള കാലത്തോളം, അവർ ജീവിച്ചിരിക്കുമ്പോൾ മുഴുവനും അവർ ഞാൻ പിഴപ്പിച്ചുകൊണ്ടേയിരിക്കും എന്ന് പിശാച് അള്ളാഹുവിനോട് പറയുന്നുണ്ട്. ജീവനുള്ള മനുഷ്യൻ അവൻ്റെ റൂഹുണ്ടാവുന്ന കാലത്തോളം ഞാൻ അവനെ പിഴപ്പിക്കും, നിരന്തരം പിഴപ്പിച്ചുകൊണ്ടിരിക്കും, തെറ്റുകൾ ചെയ്യിപ്പിക്കും, വിശ്വാസം പിഴപ്പിക്കും, പലതും ചെയ്യും. ഫഖാല റബ്ബു തബാറക വ തആല, ആ സമയത്ത് അള്ളാഹു തആല പറഞ്ഞു, വഇസ്സതി വ ജലാലി, എൻ്റെ ഇസ്സത്തും ജലാലും തന്നെയാണ് സത്യം, മഹത്വം തന്നെയാണ് സത്യം. ലാ അസാലു അഗ്ഫിറു ലഹും, ഞാൻ അവർക്ക്, എൻ്റെ അടിമകൾക്ക് പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കും. മസ്തഗ്ഫറൂനി, അവരെന്നോട് പൊറുക്കലിനെ തേടുന്ന കാലത്തോളം. എൻ്റെ അടിമകൾ തെറ്റ് ചെയ്താലും അവരെന്നോട് മാപ്പപേക്ഷിച്ചാൽ, പൊറുക്കലിനെ തേടിയാൽ ഞാൻ അവർക്ക് പുറത്തു കൊടുക്കും. പിശാച് കിണഞ്ഞു ശ്രമിക്കും നമ്മെ വഴിതെറ്റിക്കാൻ, തെറ്റ് ചെയ്യാത്തവരെ കൊണ്ട് തെറ്റ് ചെയ്യിക്കാനും കൂടുതൽ തെറ്റിലേക്ക് വീഴ്ത്താനുമൊക്കെ പിശാച് കിണഞ്ഞു ശ്രമിക്കും. മനുഷ്യ സഹജമായി മനുഷ്യൻ്റെ കഴിവുകേട് കൊണ്ട് പലപ്പോഴും ആ തെറ്റുകളിൽ വീണുപോകും. എന്നാൽ അവിടുന്ന് നാം ഉയർത്തെഴുന്നേൽക്കേണ്ടത്, അവിടുന്ന് നമ്മൾ രക്ഷപ്പെടേണ്ടത് തൗബ ചെയ്തുകൊണ്ടാണ്, ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ കരഞ്ഞ് മാപ്പപേക്ഷിച്ചാൽ അള്ളാഹു താല പുറത്തു തരും. അതാണ് അള്ളാഹു പറയുന്നത്, അവർ തെറ്റ് ചെയ്താലും ഇസ്തിഗ്ഫാർ ചെയ്യുന്ന കാലത്തോളം ഞാൻ അവർക്ക് പുറത്തു കൊടുക്കും. അതുകൊണ്ട് നമ്മൾ ശീലമാക്കേണ്ട ഒന്നാണ് ഇസ്തിഗ്ഫാർ, പാപമോചനം തേടൽ, അള്ളാഹുവിനോട് തൗബ ചെയ്യുക എന്നത്.
മനുഷ്യനെന്ന കാരണം കൊണ്ട് തന്നെ നാം പല തെറ്റിലും വീണുപോകും. പിശാച് നമ്മെ പ്രേരിപ്പിക്കുമ്പോൾ സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ട് തെറ്റുകൾ സംഭവിച്ചു പോകും. പക്ഷേ നാം ശ്രദ്ധിക്കേണ്ടത് നാം തൗബ ചെയ്യാനുള്ള സമയം കണ്ടെത്താനാണ്. അല്ലാഹു തആല അത്തരത്തിൽ തെറ്റുകളിൽ നിന്നും പൂർണ്ണമായി മോചനം നേടാൻ, തൗബ ചെയ്ത് മടങ്ങാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പിശാചിനെ തൊട്ട് അള്ളാഹു തആല നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.